മക്കളായ പാത്തുവിനും നച്ചുവിനുമൊപ്പം നടി പൂർണിമ ഇന്ദ്രജിത്ത്. മക്കളെല്ലാവരും വലിയവരായി, അമ്മയെപ്പോലെ. മക്കൾ രണ്ടുപേരും വളർന്നു വലുതായിരിക്കുന്നു. അവർക്കൊപ്പമുള്ള പുതിയ ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് നടി പൂർണിമ. അഭിമാനത്തോടെ മക്കളായ പ്രാർത്ഥനയ്ക്കും നക്ഷത്രയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് പൂർണിമ ഇന്ദ്രജിത്ത്. ഒരേ നിറത്തിലെ സാരിയിലാണ് അമ്മയും മകൾ നക്ഷത്രയും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. നക്ഷത്ര അമ്മയുടെ തനിപ്പകർപ്പാണെന്നാണ് ആരാധകരുടെ കമന്റുകൾ. ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും രണ്ടാമത്തെ മകളാണ് നക്ഷത്ര. പാത്തു, നച്ചു എന്നാണ് ഇവരെ വീട്ടിൽ വിളിക്കുന്ന പേരുകൾ. പ്രാർത്ഥനയും നക്ഷത്രയും ചെറുപ്രായത്തിൽ തന്നെ തങ്ങളുടേതായ രീതിയിൽ കഴിവ് തെളിയിച്ചവരാണ്. പ്രാർത്ഥനയ്ക്ക് പാട്ടിനോടാണ് താൽപര്യം. നക്ഷത്രയാകട്ടെ അച്ഛനെയും അമ്മയെയും പോലെ അഭിനയത്തിൽ ഒരു കൈ നോക്കിയിട്ടുണ്ട്. ഇന്ദ്രജിത്തും പൃഥ്വിരാജും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ ടിയാൻ എന്ന സിനിമയിൽ നക്ഷത്രയും അഭിനയിച്ചിരുന്നു. അതിനുശേഷം പരസ്യചിത്രങ്ങളിലും താരപുത്രി അഭിനയിച്ചിട്ടുണ്ട്. ഡാൻസിലും പാട്ടിലും ചിത്രം വരയിലുമെല്ലാം കഴിവ് തെളിയിക്കുന്ന നക്ഷത്ര സമൂഹമാധ്യമങ്ങളിലും സജീവ സാന്നിധ്യമാണ്. വിദേശത്ത് ഉപരിപഠനം നടത്തുന്ന മൂത്ത മകൾ പ്രാർത്ഥനയും സിനിമയിൽ പാട്ടുപാടി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. mohanlal, ടിയാൻ, കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ഹെലൻ തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രാർത്ഥന പാടിയിട്ടുണ്ട്. ഹെലൻ സിനിമയിലെ താരാപഥമാകെ എന്ന ഗാനത്തിന് സൈമ അവാർഡിൽ മലയാളത്തിൽ നിന്ന് മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.